കഴിഞ്ഞ ദിവസം പോലെ ഇന്ന് വില കുറഞ്ഞ വീടാണ്. നമ്മൾ രണ്ടു ദിവസം മുന്നേ ചെയ്തത് വില കുറഞ്ഞൊരു വീടായിരുന്നു. അതുപോലെ തന്നെ ഇതും വില കുറഞ്ഞൊരു വീടാണ്. ഈ വീടിന്റെ ലുക്കല്ല, ഇതിന്റെ അകത്തെ സൗകര്യങ്ങൾ. ഇത് പുറത്ത് നോക്കിയാണെങ്കിൽ നമുക്കൊരു ചെറിയ വീടാണെന്ന് തോന്നുള്ളൂ. പക്ഷെ അകത്തോട്ട് അങ്ങോട്ട് കയറിക്കണമെങ്കിലല്ല എന്താ ഒരു സൗകര്യം എന്നറിയാമോ? വൺ സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണ ഫാമിലി കൂടെ എല്ലാ സൗകര്യമുള്ള എല്ലാ അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഒരു വീട്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാം. പുതുപുത്തൻ വീടാണ്ട, അതും വൻ വിലക്കുറവിന്, അത് നല്ല അടിപൊളി ഏരിയയിൽ. കണ്ടോ, വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂ മോഡലിലാണ് വീടിന്റെ പ്ലാൻ ചെയ്തേക്കണം. കണ്ടോ, മുറ്റത്ത് തന്നെ മെറ്റലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഉണ്ട്, ഒരു വറ്റാത്തൊരു കിണറുണ്ട്. അത്യാവശ്യം നമുക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പണി കഴിഞ്ഞതേ ഉള്ളൂ, രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള പണി കഴിഞ്ഞിട്ട് നല്ല രീതിക്ക് പണിതേക്കണ ഒരു വീടാണ്. അതുകൊണ്ട് നമ്മൾ ഇതിന്റെ വീഡിയോ ചെയ്യണ തന്നെ നല്ല രീതിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബ്രാൻഡഡ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് അവർ ചെയ്തേക്കണം. അപ്പോൾ ആ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് അകത്തോട്ട് കയറുമ്പോൾ കാണാൻ പറ്റും. അത്രയും നല്ല സെറ്റപ്പിലാണ് ചെയ്തേക്കണം. അപ്പോൾ ആരും ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഈ വീടിന്റെ അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറുമ്പോഴേ നിങ്ങൾക്ക് ഈ വീടിന്റെ ഒരു സെറ്റപ്പ് മനസ്സിലാവുള്ളൂ. ഞാൻ പുറത്ത് നോക്കുമ്പോഴല്ല ഒരു ചെറിയ വീടായിട്ടേ തോന്നുള്ളൂ. പക്ഷെ അകത്തുണ്ടല്ലോ ഭയങ്കര സൗകര്യങ്ങളാണ്. നിങ്ങൾ കയറി കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതും എല്ലാനും ബ്രാൻഡഡ് മെറ്റീരിയൽ കണ്ടോ. സ്റ്റെപ്പ് ഇതിന്റെ വർക്കൊക്കെ കണ്ടില്ലേ, ബോർഡർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് സിറ്റ് ഔട്ട്. നമ്മൾ നേരെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ കതക് കാര്യങ്ങൾ എല്ലാം സെറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എല്ലാം സെറ്റാണ്. കണ്ടോ, കതകൊക്കെ കണ്ടോ, എല്ലാം രണ്ട് പാളി കതക്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വന്നത്. തടി ഒക്കെ കണ്ടോ, കം അതൊക്കെ എന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും ഗ്രാൻഡ് ഇതാന്ന് പറഞ്ഞത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ടൈല്, നല്ല പക്കയായിട്ട് നല്ല പക്ക ഫിനിഷിങ് കിടക്കണം. ഞാൻ ഈ ഏറ്റവും അങ്ങാട് കാണിച്ചു തരാം. ലിവിങ് ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വലിപ്പക്കുറവ് തോന്നുമെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല ഏരിയയാണ്. ഇവിടെ നോക്കുമ്പോൾ മനസ്സിലാവും. കണ്ടോ, അത്യാവശ്യം കണ്ടോ, നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയയാണ്. അവിടെ നോക്കുമ്പോൾ നമുക്ക് അത്രയും ഫീൽ ചെയ്യില്ല, കാരണം നമുക്ക് ഏരിയ എന്നോട് നോക്കണല്ലേ. ഈ ഹാളിൻ്റെയൊക്കെ വലിപ്പം കണ്ടോടാ, ഇതുണ്ടോ ഹാളിൻ്റെ വലിപ്പം നോക്കി. കാരണം ഇത്ര ഈ ഒരു ബഡ്ജറ്റിൽ ഇത്രയും നല്ല നല്ലതായിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീട് ഈ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ വേറെ ഒരെണ്ണം ഉണ്ടല്ലോ, നമ്മളിപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ നമുക്ക് അടുത്ത ദിവസം ചെയ്യാനൊരു വീഡിയോ ഉണ്ട്. ആ വീ അതും ഇതേപോലെ തന്നെയാണ്. അത് ഇതിനേലും ഇത്തിരി വില കുറവാണ്. അത് നമുക്ക് നാളെ പറയാം, അത് ഇപ്പോൾ പറയേണ്ട കാര്യമില്ല. ഇതാ ഇവിടെ നിങ്ങളുടെ ഇൻവെർട്ടർ ഏരിയയും വാഷ് കൗണ്ടർ ഏരിയ ഒക്കെ വരുന്നത് ഇവിടെയാണ്. കാരണം രണ്ടും ലൊക്കേഷൻ വ്യത്യാസമുണ്ട്, അപ്പോൾ അതനുസരിച്ചുള്ള വിലയും വ്യത്യാസം വരും. ഇനി ഇതിൻ്റെ കിച്ചൺ കാണാം. മെയിൻ കിച്ചണുണ്ട്, സെക്കൻഡ് കിച്ചണും ഉണ്ട്. നിങ്ങൾക്ക് പിന്നെ തീ കത്തിക്കാൻ അടപ്പ് പുറത്തെടുക്കാനുള്ള സൗകര്യം പുറത്ത് ചെയ്തും വെച്ചിട്ടുണ്ട്. അതാണ് മെയിൻ കിച്ചൺ വന്നത്. അതിന് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള കബോർഡും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കബോർഡുണ്ട്, ഈ സൈഡിൽ ഒരു കബോർഡുണ്ട്. കാരണം ഈ ഒരു ബഡ്ജറ്റിന് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് അത്രയും നല്ലൊരു ബഡ്ജറ്റാണ് ഇതിന് ഇട്ടേക്കുന്നത്. അത് നിങ്ങൾക്ക് ആ ബഡ്ജറ്റിൻ്റെ ഇത് വരുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ, ഇതിൻ്റെ ബെഡ്റൂമൊക്കെ ഒന്ന് കാണും. കണ്ടു കഴിയുമ്പോൾ ഞാൻ പറയാം, അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വില നിലവാരം മനസ്സിലാവുള്ളൂ.
ഇതേണ്ട ലുക്ക് നോക്കി. കാരണം നമുക്ക് കയറി ഹാളിലോട്ട് കയറി വരുന്ന വാളിലാണ് ആ വാട്ടർ പേപ്പർ കൂട്ടി ചില സെറ്റ് ആക്കിയേക്കുന്നത്. കണ്ടോ റൂമിൻ്റെയൊക്കെ വലിപ്പം നോക്കി. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം. അതിന് കബോർഡ് വരെ സെറ്റ് ചെയ്യുന്നുണ്ട്. കബോർഡ് കാര്യങ്ങൾ, രണ്ട് ഡ്രോയർ, നാല് ഷോ ഇത് ഷോക്കേസ്, അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള കബോർഡ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കൊടുത്തേക്കണം. ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ ഞാൻ കണ്ടിട്ടില്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. കാരണം ക്ലോസറ്റ് എവിടെ ചെന്നാലും വൈറ്റ് വേറെ എന്ത് കളർ ആയിരിക്കുള്ളൂ, റോസ് കളറൊക്കെ ആയിരിക്കുള്ളൂ. ഇത് ബ്ലാക്ക് ഇപ്പം ഈ അടുത്ത് ഒന്നും കണ്ടിട്ടില്ല. കണ്ട എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ. നിങ്ങൾ നേരിട്ട് വന്ന് നോക്കിക്കഴിയുമ്പോൾ മനസ്സിലാവും. ഇനി ഇതിൻ്റെ കോമൺ ബാത്റൂം കാണാം. കണ്ട കോമൺ ബാത്റൂമിൻ്റെ ഒക്കെ വലിപ്പം നോക്കി. എന്നാണ് പോട്ടെ അങ്ങോട്ട്. കണ്ടോ അതൊക്കെ design വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്യാവുന്നതിൻ്റെ പരമാവധി വർക്ക് ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്കമാലിയാണ്. അങ്കമാലി മൂക്കന്നൂരാണ് ഇതിൻ്റെ ലൊക്കേഷൻ വന്നത്. മൂക്കന്നൂർ പഞ്ചായത്തിൻ്റെ അടുത്തായിട്ട് വരും. കാരണം അത്യാവശ്യം വലിയൊരു ടൗണാണ് മൂക്കന്നൂർ എന്ന് പറയുന്നത്. അവിടെയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. ഈ വീടിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വെറും അമ്പത്തെട്ട് ലക്ഷം രൂപ. ആറര സെന്റ് സ്ഥലവും വീടും കൂടി അമ്പത്തെട്ട് ലക്ഷം രൂപയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് കയറാം. മുകളിലത്തെ നിലയിൽ ഇനി ബെഡ്റൂം ഉണ്ട്, അതും കൂടി കയറി കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തെ കാഴ്ചകളാണ്. ഞാൻ പറഞ്ഞ കൃഷി ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം സ്ഥലമുണ്ടെന്ന് പറഞ്ഞില്ലേ, അതും ഞാൻ കാണിച്ചു തരാം. അങ്ങനെ എല്ലാം കൂടി കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലുണ്ട്. സ്റ്റാൻഡേർഡിലൊക്കെ ഉണ്ട്, കംപ്ലീറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അത് നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ. ഒരു കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ചെയ്തിട്ടില്ലെന്നുള്ളത് അത്ര ഫിനിഷിലാണ് ഈ പണി എടുക്കണം. വന്ന് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പക്കാ ഫിനിഷിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്കാ ഫിനിഷിങ് കിടക്കുന്ന ഒരു വീട് ഇതുണ്ട. ഇതാണ് മുകളിലത്തെ ഒരു ബെഡ്റൂം. ഇതിനാണെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, വലിയൊരു ബാൽക്കണിയും ഉണ്ട്, പിന്നെ അതിൻ്റെ കബോർഡ്. പിന്നെ എല്ലാ റൂമിലും സ്പോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനത് കാണിക്കാൻ ഞാൻ കാരണം ഇപ്പം എല്ലായിടത്തും ഉണ്ടത്. അപ്പോൾ അതൊരു കോമൺ ആയതുകൊണ്ടാണ് ഞാനത് കാണിക്കാൻ. കണ്ടോ, ഇതിന് മാത്രം നമ്മുടെ വൈറ്റാണ് ക്ലോസറ്റ് വരുന്നത്. യൂറോപ്യൻ ക്ലോസറ്റ് വരുന്നത് വൈറ്റാണ്. കണ്ടോ, പക്ഷേ ഇത് ടൈലൊട്ടിച്ചേക്കണത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്ത് പത്തനംതിട്ടയിലാണ്. പിന്നെ നമുക്ക് എല്ലാ ജില്ലയിലും ഇപ്പൊ കിടപ്പുണ്ട്. ഇപ്പൊ നമുക്കിപ്പോ തന്നെ ഒരു പത്ത് മുപ്പത് വീഡിയോ എല്ലാ ജില്ലയിലും കൂടിയും പെൻഡിങ് കിടക്കണം. അപ്പൊ ഇന്ന് ഇന്ന് തുടങ്ങിയപ്പോ നമ്മൾ ഓടിത്തുടങ്ങിയാണ്. ഇന്ന് രാവിലെ തന്നെ അങ്കമാലി പോയി, ഇനിയിപ്പോ അടുത്ത ദിവസം അടുത്ത സ്ഥലത്തോട്ട്, അങ്ങനെ ഒരേ സ്ഥലത്തോട്ട് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വില കുറഞ്ഞ വീടുകളാണ് നമ്മളിപ്പോ ഇനി കുറച്ച് നോക്കണത്. കാരണം വില കൂടിയ വീടുകളൊക്കെ ഇപ്പൊ എല്ലാ ജില്ലയിലും നമ്മുടെ അടുത്ത് കിടപ്പുണ്ട്. അപ്പൊ ഇനി വില കുറഞ്ഞ കുറച്ച് വീടുകൾ ചെയ്യാന്ന് കരുതിയാണ്. ഫാം ഹൗസ് ഒക്കെ കിടപ്പുണ്ടല്ലോ. ഫാം ഹൗസിനൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോ. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഏക്കറിന് ഏലത്തോട്ടം കിടപ്പുണ്ട്. അതൊക്കെ എത്ര ഏക്കർ വേണമെങ്കിലും തരാട്ടാ. അതായത് വരുമാനമുള്ളത്. തിരുതാളി എന്നും പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡ് ഉണ്ട്, അത് ഏറ്റവും നല്ല ഇതാണ്. അപ്പൊ അതിന്റെയൊക്കെ കിടപ്പുണ്ട്. ഈ ലൊക്കേഷൻ കണ്ട ബാൽക്കണി എന്നുള്ള ഇതാണ് ട്ടാ.
ഇഷ്ടംപോലെ ആൾക്കാർ, അതായത് നല്ല നല്ല ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അതായത് ഗുഡ് ഏരിയ എന്ന് പറയില്ലേ, അതേ ഗുഡ് ഏരിയ കണ്ട. അതിന്റെ ഓപ്പൺ ടെറസ് കണ്ട, ഒരു എന്തോ സ്പേസ് നോക്കി ഇവിടെ. നമുക്കിവിടെ ഒരു ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ തുണി ഉണക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഇതിന്റെ തൊട്ടപ്പുറത്ത് വേറൊരു പോർഷൻ ഉണ്ട്, അതും കാണിച്ചു തരാം. പിന്നെ അതും കൂടി ഒന്ന് കണ്ടു നോക്ക്. ഇവിടെയാണ് നിങ്ങളുടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഇത് ഇട്ടേക്കണം കണ്ടോ. ഇവിടെയും അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് വേണമെങ്കിൽ അപ്പുറ സൈഡിൽ വേണമെങ്കിൽ കുറച്ച് കൃഷി കണ്ട് ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അതിന്റെ പൈപ്പ്, വേസ്റ്റ് വാട്ടറിന്റെ പൈപ്പ്, പ്ലഗ് കാര്യങ്ങളെല്ലാനും അവിടെ ഉണ്ട്. അപ്പുറത്ത് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ മട്ടുപ്പാവിലെ കൃഷിയില്ലേ, അതൊക്കെ വേണമെങ്കിൽ പരീക്ഷിക്കാവുന്നുള്ളൂ, താല്പര്യമുള്ളവർക്ക് കേട്ടോ. ഇതാണ് അതിന്റെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ. കണ്ടോ, ഇപ്പൊ ഇത് പണി സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് ഇറക്കി വെച്ചേക്കണ വേസ്റ്റ് ഇതെല്ലാം മാറ്റി ക്ലീൻ ചെയ്ത് തരും. ഇപ്പൊ എല്ലാവരും പുറത്തിറക്കിയിട്ടേക്കണ ആ വീടൊന്ന് ക്ലീൻ ചെയ്തിട്ടപ്പോ ഇതെല്ലാം നിങ്ങൾ ക്ലീൻ ചെയ്ത് പക്കയാക്കി തരും. ഞാൻ ഇതാണ് പറഞ്ഞത് തീ കത്തിക്കാനുള്ള ഒരു സെറ്റപ്പിന് വേണ്ടിയുള്ള ഒരു ഏരിയ. ഞാൻ അവിടെ നിങ്ങോട്ടും കാണിച്ചു തരാം. എന്നിട്ട് ഇത് ഇത്രയും ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടേക്കണം ഒരു ഏരിയ. അപ്പൊ ഇത് ഇപ്പുറത്തെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു അടപ്പ് സെറ്റ് ചെയ്യാം. കാരണം മുകളിൽ ഡ്രസ് വർക്ക് ഇങ്ങോട്ട് ചരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി കോളം ഏരിയ അല്ലേ ഉള്ളൂ. ഒരു ആറടിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പക്കയായിട്ട് കിടക്കും. ഇവിടെ ഈ അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള നല്ല സ്പേസ് ഉണ്ട് കണ്ടോ. ആ ഒരു ഏരിയ, അത്ര ഏരിയ മാത്രം ഒന്ന് ഡ്രസ് വർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിറക് വെക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. പിന്നെ തീ കത്തിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അതിന്റെ ആവശ്യമില്ല കേട്ടോ.